മധ്യപ്രദേശിൽ സ്കൂളിൽ ഭക്ഷ്യവിഷബാധ. അൻപത്തിയെട്ട് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂളിൽ നിന്നും ലഡുവും പൂരിയും കഴിച്ച കുട്ടികളാണ് ആശുപത്രിയിലായത്. സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ബൽറാം, വാർത്തയുടെ വിശദാംശങ്ങൾ.
ഉന്മേഷ്, കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് ആണ് ഈ റേവയിലെ സ്കൂളിൽ മധുരപലഹാരങ്ങളും ഒപ്പം തന്നെ.
ഈ റേവയിലെ സ്കൂളിൽ മധുരപലഹാരങ്ങളും ഒപ്പം തന്നെ ഉച്ചഭക്ഷണവും വിതരണം ചെയ്തിരുന്നു. ഈ ഭക്ഷണം കഴിച്ച കുട്ടികളിൽ അൻപത്തിയെട്ട് പേരാണ് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. കുട്ടികൾക്ക് തലകറക്കവും ഒപ്പം തന്നെ ഛർദി ഒപ്പം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സഞ്ജയ് ഗാന്ധി മെമ്മോറിയൽ ആശുപത്രിയിലാണ് ഈ അൻപത്തിയെട്ട് കുട്ടികളെയും പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ അവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. എങ്കിൽ പോലും അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കുട്ടികൾക്ക് കഴിക്കാനായി സ്കൂളിൽ വിതരണം ചെയ്ത പൂരി, ലഡു എന്നിവയാണ് കുട്ടികൾ കഴിച്ചിരിക്കുന്നത്. ഇത് കഴിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഒപ്പം തന്നെ ആരോഗ്യ വകുപ്പും ഡോക്ടർമാർ അടക്കമുള്ളവർക്ക് ഇവരുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.